Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ആ, നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തി നിങ്ങളെ ഇപ്പോൾ കാണാനോ സംസാരിക്കാനോ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അതിനു മുൻപായി ഒന്ന് ബ്രീത്തും ബ്രീത്ത് ഔട്ട് ചെയ്യുക. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് അവരുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നല്ല നിമിഷങ്ങളെ ഓർക്കുക. എന്നിട്ട് വേണം, പോസിറ്റീവായിട്ടുള്ള മെൻറ്റാലിറ്റിയോടുകൂടി വേണം ഈ വീഡിയോ കാണാൻ. നമുക്ക് നോക്കാം, അവരുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്നാണ് നമ്മളിവിടെ ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത്. നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. നമ്മളാദ്യം അവരുടെ കറണ്ട് സിറ്റുവേഷൻ, അവരുടെ കറണ്ട് സിറ്റുവേഷനാണ് ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. പേജ് ഓഫ് കപ്സ് എടുക്കുക, Sun card, Eight of Wands, Seven of Pentacles, Ten of Sword, Three of Wands, Temperance, King of Wands, Ten of Cups. പത്ത് കാർഡ്സ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജിയാണ് ബോട്ടം വന്നിരിക്കുന്നത്. പിന്നെ ഇനി ഇനി അവർക്ക് നിങ്ങളോടുള്ള മനോഭാവം എന്താണ്, അവർക്ക് നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് നമുക്കിവിടെ ഒന്ന് നോക്കാവേ. Eight of Wands, Tower, Wheel of Fortune, King of Cups, Ten of Cups, Four of Cups. Bottom വന്നിരിക്കുന്ന ഹാങ്ഡ് മാൻ്റെ എനർജിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. പിന്നെ അവർക്ക് അവരുടെ കറണ്ട് എനർജി സോറി അവരുടെ കറണ്ട് എനർജിയിൽ ഫസ്റ്റ് വന്നിരിക്കുന്നത് ഫോർ ഓഫ് കപ്സ് ആണ്. നിങ്ങളോടുള്ള മനോഭാവത്തിലും വന്നിട്ടുണ്ട് ഫോർ ഓഫ് കപ്സ്. അവർക്ക് നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡാണ് നമ്മളിവിടെ നോക്കിയിരിക്കുന്നത്. അതുപോലെ അവരുടെ കറണ്ട് എനർജി, അവരുടെ കറണ്ട് എനർജിയിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് ഫോർ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അവരുടെ അപ്പോൾ ഈ ഒരു എനർജിയിൽ അവർ എന്തിനോ വേണ്ടി വിഷമിക്കുന്നു, എന്തിനോ ദുഃഖിക്കുന്നു, എന്തോ ലഭിക്കുന്നില്ല, അതിനായിട്ട് വിഷമം അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവർ വിചാരിക്കുന്ന കാര്യം തന്നെ അവർക്ക് നേടണം. നമ്മളിപ്പോൾ ഒരു കാര്യത്തിലേക്ക് മനസ്സ് ഊന്നിക്കഴിഞ്ഞാൽ നമുക്ക് അത് തന്നെ ലഭിക്കണം എന്നുള്ള ഒരു ചിന്തയുണ്ടല്ലോ. ഇല്ല എങ്കിൽ നമ്മൾ ഒരുപാട് നിരാശയിലായി പോകും. അത്തരത്തിലുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു നിരാശയിൽ അവരിയ്ക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഫോർ ഓഫ് കപ്സിന്റെ എനർജി കണ്ടില്ലേ? അവർക്ക് എന്ത് കിട്ടിയാലും ഒരുപാട് കാര്യങ്ങൾ അവരുടെ മുൻപിലുണ്ട്, പക്ഷെ അവർക്ക് എന്ത് കിട്ടിയാലും തൃപ്തിയല്ല. അതായത് നിങ്ങളുടേതായ സ്ഥാനത്ത് അവർക്ക് മറ്റാരെയും കരുതാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് പകരം നിങ്ങൾ മാത്രമേ പറ്റൂ. അതാണ് നിങ്ങളുടെ സ്ഥാനത്ത് നിങ്ങൾ മാത്രം മതിയാകും അവർക്ക് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന കാർഡ്സിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ എനർജിയാണിത്, നിങ്ങളുടെ അവരുടെയും ഒക്കെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോ അവരുടെ ഈ ഒരു എനർജിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്താണ് അവർക്ക് എന്തോ ടെൻ ഓഫ് സോഡിന്റെ എനർജി വന്നിട്ടുണ്ട്. കാരണം അവർക്ക് എന്തോ ഒരു ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ട്. അവർ ചിലപ്പോൾ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. അവർ നിങ്ങൾക്കും അവർക്കും ഇടയിൽ വിഷമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കണ്ടില്ലേ? നിങ്ങളും ഉണ്ട് അവരും ഉണ്ട് ഇവിടെ. അതിനിടയിലായിട്ട് ഒരു കാര്യം നോക്കി നിൽക്കുന്നു എന്നുള്ളതാണ്. കാരണം അവർ നിങ്ങൾക്ക് പ്രയോറിറ്റി തരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം അവർ നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് അവസ്ഥ, അവര് എവിടെയോ ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള കണക്ഷൻ ഉണ്ടായിരിക്കണം. ആ ഒരു കണക്ഷനിൽ നിന്നും അവർക്ക് ചീറ്റിംഗ് ആണ് വന്നത് എന്നാണ് കാണുന്നത്. മനസ്സിലായോ? അവർക്കിവിടെ ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ട്. അതാണ് ടെൻ ഓഫ് സോഡ് വന്നിരിക്കുന്നത്. അവർ വളരെയധികം വിഷമത്തിലാണ് എന്ന് കാണുന്നത്. ഈ ഒരു വിഷമത്തിൽ നിന്നാവാം ഈ ഒരു എനർജി വന്നത്. മനസ്സിലായോ? ഇവിടെ ടെൻ ഫോർ ഓഫ് കപ്സിന്റെ എനർജി വന്നത് ഈ ഒരു വിഷമത്തിൽ നിന്നാണ്. കാരണം ഇവിടെ കുറച്ചു കാലം കഴിഞ്ഞപ്പോഴേക്ക് അവർക്ക് തേർഡ് പാർട്ടിയുടെ സ്വഭാവം എന്താണെന്ന് മനസ്സിലായി. ഇനി തേർഡ് പാർട്ടി ആരുമാകാം, അവരുടെ വീട്ടുകാരാവാം, ഇനി മറ്റൊരു വ്യക്തിയാവാം, ആരുമാകാം. മനസ്സിലായില്ലേ? നിങ്ങൾക്കിടയിലുള്ളത് എന്താണോ നിങ്ങളെ തമ്മിൽ അകറ്റി നിർത്തുന്ന എന്തോ ഒരു എനർജി, അതാണ് തേർഡ് പാർട്ടി എന്ന് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ വേറെ ഒരു വ്യക്തി ആവണം എന്ന് തന്നെ ഇല്ല. ചിലപ്പോൾ സാമ്പത്തികമാകാം, അവരുടെ വീട്ടുകാരാവാം, ആരോ നിങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആരാണോ നിങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നത് അവരാണ്. അപ്പോൾ അവരിൽ നിന്നും അത് നിമിത്തം ഇവരിവിടെ ഒരുപാട് ദുഃഖിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. കാരണം നല്ലതുപോലെ ഒരു അടി കിട്ടിയതുപോലെയാണ് അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് കാണുന്നുണ്ട്. കാരണം മാനസികമായിട്ട് അവർ ഒരുപാട് വിഷമത്തിലാണെന്ന് കാണുന്നുണ്ട്. പിന്നെ വീണ്ടും ഇവിടെ കണ്ടില്ലേ, നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. സെവൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇതൊരു നല്ലൊരു വെയിറ്റിംഗ് ആണ്. കുറെ കാലം കൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ അകന്നിട്ട് അല്ലെങ്കിൽ നോ കോണ്ടാക്ട് അവസ്ഥ വന്നിട്ട് കുറച്ച് നാളായി കാണുന്നു. ചിലപ്പോൾ വർഷങ്ങളായിട്ടുണ്ടാവാം, അത് ചിലപ്പോൾ മാസങ്ങളാവാം, ചിലപ്പോൾ ആഴ്ചകളുമാവാം, ചിലപ്പോൾ ദിവസങ്ങളുമാവാം. എന്തായാലും ശരി, ഇവിടെ നിങ്ങൾക്ക് വേണ്ടി അവർ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. കൂടുതലായിട്ടും കുറെ നാളുകളായെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ് അവർ ക്ഷമയോടുകൂടി ഇനി നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. നിങ്ങളുടെ സ്ഥാനത്ത് അവർക്ക് മറ്റാരെയും കരുതാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് വേണ്ടി എന്നും എല്ലാ ദിവസവും കണ്ടില്ലേ, ഇവിടെ തേർഡ് പാർട്ടി ഉണ്ട്. പക്ഷെ നിങ്ങൾക്കും അവർക്കും ഇടയിൽ അവർ നിങ്ങൾക്കും അവർക്കും ഇടയിൽ, കാരണം നിങ്ങൾക്കും തേർഡ് പാർട്ടിക്കും ഇടയിൽ നിങ്ങളുടെ വ്യക്തി നിസ്സഹായനാണ്. നിങ്ങൾക്ക് വേണ്ടി ഇനി വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെയോ വെയിറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ അല്പം ഒരു ഈഗോയുണ്ട്. നിങ്ങൾ ചിലപ്പോൾ മെസ്സേജ് അയക്കുന്നത് കാണുന്നുണ്ടാവും, പക്ഷെ കാണുന്നില്ല എന്ന് നടിക്കുന്ന ഒരു വ്യക്തിത്വമാവാം. മനസ്സിലായോ? ചിലപ്പോഴൊക്കെ നിങ്ങൾ പിണങ്ങി കഴിയുമ്പോൾ അവർ വിചാരിക്കുന്നത് എന്താണ്, നിങ്ങൾ ആദ്യം മിണ്ടിക്കൊണ്ട് വരട്ടെ, നിങ്ങൾ ആദ്യം സംസാരിക്കട്ടെ. അവർക്ക് ആദ്യം സംസാരിച്ചു കഴിഞ്ഞാൽ അവരുടെ ഈഗോ ഹർട്ടാവും. മനസ്സിലായോ? അത്തരം ഒരു സ്വഭാവമാണ് ആ വ്യക്തിയുടേതെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് സംസാരിക്കണമെന്നുണ്ട്, നിങ്ങളെ കാണണമെന്നുണ്ട്, നിങ്ങളിലേക്ക് വരണമെന്നും ആഗ്രഹമുണ്ട്. പക്ഷെ ഇതിനിടയിലുള്ള ചില പ്രശ്നങ്ങളാണ് അവരെ വലയ്ക്കുന്നത് എന്ന് തന്നെയാണ് കാണുന്നത്. പിന്നെ അവരുടെ ഉള്ളിലുള്ള ഈഗോയും. കാരണം കുറച്ച് നാളായി നിങ്ങളിൽ നിന്നും പോയിട്ട് വേറെ ചില കാര്യങ്ങളിലേക്ക് അവർ ഏർപ്പെട്ടു, അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ നിങ്ങൾ തെറ്റിദ്ധാരണയിലാവാം. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയും അവർ വിചാരിക്കുന്നുണ്ട് നിങ്ങൾ ഇനി അങ്ങോട്ട് സംസാരിക്കട്ടെ. ഇത് എല്ലാവരുടെയും എനർജി ആവണമെന്നില്ല കേട്ടോ. എല്ലാവരുടെയും കാര്യം ഈ ഒരു എനർജിയിൽ നിൽക്കില്ല. പലർക്കും പല സിറ്റുവേഷൻ അല്ലേ. അപ്പൊ അത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്നത് എടുക്കണം കേട്ടോ. ഇവിടെ വന്നിരിക്കുന്ന കാർഡിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. എന്നാലും കൂടുതൽ എനർജീസ് ഇവിടെ വന്നിരിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ഇവിടെ വന്നിരിക്കുന്നത് തീർച്ചയായിട്ടും അവർക്കൊരു ഇത്തിരി ഈഗോ ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് വരാൻ ഇപ്പോൾ താമസിക്കുന്നത് എന്നാണ് കാണുന്നത്. പിന്നെ ഇനി നിങ്ങളുമായിട്ട് ബാലൻസ് ചെയ്ത് പോകണമെന്ന് ആഗ്രഹമുണ്ട്. ടെമ്പറൻസ് ആണ് വന്നിരിക്കുന്നത്. മനസ്സിന്റെ ഉള്ളിൽ ആഗ്രഹമുണ്ട് നിങ്ങളുമായിട്ട് ബാലൻസ് ചെയ്ത് പോകണം എന്ന്. മനസ്സിലായി? ഇനി നിങ്ങളോടുള്ള ഈ മനോഭാവം എന്താണ് എന്ന് നോക്കാം നമുക്ക്. നിങ്ങളോടുള്ള മനോഭാവം മനോഭാവത്തിൽ തീർച്ചയായിട്ടും ഇവിടെ ടവർ മൊമെന്റ് സംഭവിച്ചിട്ടുണ്ട്. അവരുടെ വീട്ടിലാവാം, അതുപോലെ തന്നെ നിങ്ങൾക്കിടയിലാകാം എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാകാം, ഒരു വലിയ വഴക്ക് നടന്നിട്ടുണ്ടാവാം, അതുമല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാവാം, അവർ ചെന്ന് കയറിയിടത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടാകാം, അവർ മറ്റുള്ള മറ്റാരെങ്കിലുമായിട്ട് കണക്ഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കോണ്ടാക്ട് ചെയ്തിരുന്നുവെങ്കിൽ അതിനിടയിൽ ഒരു പ്രശ്നമുണ്ടാവാം.
അവർ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ മുൻപോട്ട് പോകാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ കണക്ഷൻ ഇടയിൽ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നു എന്ന് വേണമെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ ഇടയിലായിരിക്കാം ഇത്തരം പ്രശ്നങ്ങൾ ഇവിടെ സംഭവിച്ചത്. ഇത് ഏതൊരു റിലേഷൻഷിപ്പിനും ബാധകമാണ്. കപ്പിൾസ് ആവാം, പിന്നെ ലവേഴ്സ്, പാർട്ട്ണർ, ഏതൊരു സുഹൃത്ത് ബന്ധങ്ങൾക്കിടയിലുമാകാം, കൂട്ടുകാർക്കിടയിലുമുള്ള കണക്ഷൻ ഇങ്ങനെ ആവാം. മനസ്സിലാവും? അത് നിങ്ങളുടെ സാഹചര്യമാണ് എന്ന് ഞാൻ പലപ്പോഴും പറയുന്നുണ്ടല്ലോ, എല്ലായ്പ്പോഴും പറയുന്നത് അത് തന്നെയാണ്. എന്തിനാണ് നിങ്ങളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്? കാരണം നിങ്ങൾ വേണമെങ്കിൽ പറയൂ ഇതെൻ്റെ അല്ല ഇതെൻ്റെ അല്ല, അങ്ങനെ പറയാൻ പാടില്ല. ഇവിടെ വന്നിരിക്കുന്ന എനർജിയാണ്, അത് മനസ്സിലാക്കണം. ഇവിടെയോ ഫോർ ഓഫ് കപ്സ് കണ്ടില്ലേ? ഇവിടെയും പറയുന്നത് അതാണ്. അവരുടെ ആദ്യത്തെ അവരുടെ കറണ്ട് എനർജിയിലും ഇത് ഫോർ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങളോടുള്ള മനോഭാവത്തിൽ നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് ചോദിച്ചപ്പോഴും കണ്ടില്ലേ, ഇവിടെ ഫോർ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അവരുടെ കറണ്ട് എനർജി ഇത് ഫോർ ഓഫ് കപ്സ്, നിങ്ങളോടുള്ള മനോഭാവത്തിൽ ഫോർ ഓഫ് കപ്സ്. ഇവിടെ വിഷ വല്ലാതെ വിഷമിച്ചിരിക്കുന്നു, നിങ്ങളെ മാത്രം ഓർത്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ സ്ഥാനത്ത് നിങ്ങളോടുള്ള സ്നേഹം അവർക്ക് മറ്റൊരാളിന് കൊടുക്കാൻ പറ്റില്ല. ഇനി എത്ര തേർഡ് പാർട്ടി ഉണ്ടോ, അവരവിടെ പോയോ, ഈ ഇമോഷൻസ് കിടക്കുന്നത് നിങ്ങളിലേക്കാണ്. മനസ്സിലായോ? അപ്പോൾ അവരുമായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള കടപ്പാടുകൾ ഉണ്ടാവാം, ഏതെങ്കിലും തരത്തിൽ ചിലപ്പോൾ സാമ്പത്തിക ബാധ്യതയോ അല്ലെങ്കിൽ അവരെ ഇങ്ങോട്ട് സഹായിച്ചോ അല്ലെങ്കിൽ ഇവരെ അങ്ങോട്ട് സഹായിച്ചോ എന്തെങ്കിലുമൊക്കെ ചില ബാധ്യതകൾ ഉണ്ടായിരിക്കാം. പക്ഷേ ഇമോഷൻസ് കൂടുതൽ വരുന്നത് നിങ്ങളിലേക്ക് തന്നെയാണ്. നിങ്ങൾ വന്നു ചേരണം എന്നാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് പകരം മറ്റൊരാളെ കൽപ്പിക്കാൻ അവർക്ക് പറ്റില്ല എന്നുള്ളതാണ് ഇവിടെ രണ്ട് എനർജിയിലും വന്നിരിക്കുന്നത്. അവരുടെ കറണ്ട് എനർജിയിലും നിങ്ങളോടുള്ള മനോഭാവത്തിലും വന്നിരിക്കുന്നത് അത് തന്നെയാണ്. ഇവിടെ നിങ്ങൾക്കിടയിൽ സംഭവിച്ചത് ഇതാണ്. ഒരു ടവർ മൊമെന്റ് സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് വലിയ നാശനഷ്ടങ്ങൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ കണ്ടില്ലേ, അവർക്ക് നിങ്ങളോട് നല്ല സ്നേഹമാണെന്ന് കാണുന്നുണ്ട്. ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങൾ തമ്മിലൊരു സോൾമേറ്റ് കണക്ഷൻ ഉണ്ടാവാം. മനസ്സിലായി? നിങ്ങൾ തമ്മിലൊരു സോൾമേറ്റ് കണക്ഷൻ ഉണ്ടാവാം. ഇവിടെ കണ്ടത് കണ്ടില്ലേ, ഇവിടെ അവരുടെ കറണ്ട് എനർജിയിൽ സൺകാർഡാണ് വന്നിരിക്കുന്നത്. അതുപോലെ ടെൻ ഓഫ് കപ്സ് ഇവിടെയും വന്നിട്ടുണ്ട്. അവരുടെ കറണ്ട് എനർജിയിൽ ടെൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നിങ്ങളോടുള്ള മനോഭാവത്തിലും ടെൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. എത്ര കറക്റ്റ് ആണെന്ന് നോക്കിക്കേ. അപ്പൊ ഈ ടെൻ ഓഫ് കപ്സിന്റെ എനർജിയിൽ നിറഞ്ഞു നിൽക്കുന്നത് ആരാണ്? നിങ്ങളാണ്, അല്ലാതെ മറ്റൊരു വ്യക്തിയല്ല. അതാണ് ഇവിടെ കാണുന്നത്. ഇത് നിങ്ങളോടൊപ്പം ചേർന്ന് നല്ലൊരു കുടുംബജീവിതം നയിക്കണമെന്ന് അവർ നേരത്തെ ആഗ്രഹിച്ചിരുന്നതാണ്. അത് നിങ്ങളോട് പറഞ്ഞിട്ടുമുള്ളതാണ്. എന്നിട്ടാണ് അതിനിടയിൽ പ്രശ്നങ്ങൾ വന്ന് നോ കോണ്ടാക്ട് അവസ്ഥയിലേക്ക് പോയത്. ചിലപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങളാവാം, ചിലപ്പോൾ ജോലിക്കിടയിലുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ആകാം, അതുമല്ല എങ്കിൽ മറ്റാരെങ്കിലും തമ്മിൽ ചിലപ്പോൾ നിങ്ങളെ വേർപിരിക്കാൻ ശ്രമിച്ചിട്ടുള്ള ചില നിസ്സാര കാര്യങ്ങളും ആവാം.
അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇതിനിടയിൽ സംഭവിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ കണ്ടില്ലേ, അവരിത് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളോടൊപ്പം ചേർന്ന് നല്ലൊരു കുടുംബത്തിലേക്ക്. ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം കുട്ടികളുള്ളത്, ചിലപ്പോൾ അവർക്കായിരിക്കാം കുട്ടികളുള്ളത്. അത് ഈ കുട്ടികളും ഒത്തുചേർന്ന് നിങ്ങളുമായിട്ട് നല്ലൊരു ഫാമിലിയിലേക്ക് പോകണമെന്ന് അവർ ഒത്തിരി സ്വപ്നം കണ്ടതാണ്, അവരൊത്തിരി ആഗ്രഹിച്ചതാണ്. ഈ വിവരം നിങ്ങളോട് പറഞ്ഞിട്ടുമുണ്ടാവണം. അതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങളോടുള്ള മനോഭാവത്തിലും ടെൻ ഓഫ് കപ്സ് ആണ്, നിറഞ്ഞു നിൽക്കുന്ന സ്നേഹമാണ്, നിറഞ്ഞു നിൽക്കുന്ന സ്നേഹമാണ് നിങ്ങളോടെന്നാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു എനർജിയിൽ നിങ്ങളോടൊപ്പം കഴിയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ തമ്മിലുള്ള നല്ല ഒരു ബോണ്ടിങ് ഉണ്ട് ഇവിടെ, അതായത് നിങ്ങളുടെ സോൾ കണക്ഷൻ ഉണ്ട് ഇവിടെ. അത് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിന് അവരുടെ കറണ്ട് എനർജിയിൽ അവർ വീണ്ടും ലവ് പ്രൊപ്പോസ് ചെയ്യുന്നു. അവരുടെ കറണ്ട് എനർജിയിൽ അവർ വീണ്ടും ലവ് പ്രൊപ്പോസ് ചെയ്യുന്ന. നിങ്ങളോട് പറയാതിരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് പറഞ്ഞേ മതിയാകൂ. മനസ്സിലായി? ഹൈഡ് ചെയ്തിരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ. കപ്പിൽ നിന്നും മത്സ്യം കണ്ട, മത്സ്യം ഇങ്ങനെ പൊങ്ങി വരികയാണ്. അതായത് ഇമോഷൻസ് കൂടുതലായിട്ട് ഇങ്ങനെ കണക്റ്റ് ആവുന്നുണ്ട്, നിങ്ങളിലേക്ക് കണക്റ്റ് ആവുകയാണ് ഇമോഷൻസ്. അതായത് ഈ ഒരു ആഗ്രഹം, ആഗ്രഹ സഫലീകരണം വരുന്നുണ്ട്. അതായത് കൂടുതലായിട്ടും നിങ്ങളിലേക്ക് ലവ് പ്രപ്പോസ് ചെയ്യണം, ഉള്ളിലുള്ള കാര്യങ്ങൾ ഇനിയും തുറന്ന് പറയണം. ഉള്ളിൽ സപ്രസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരുന്നു. മനസ്സിലായോ? അപ്പോൾ അത് നിങ്ങളോട് പറയണം, ഇനിയെങ്കിലും പറയണം. ഇതുവരെ അത് പറഞ്ഞിട്ടില്ലായിരിക്കണം. കൂടെ ചേർന്ന് കുറെ കാലം കഴിഞ്ഞുവെങ്കിലും ചില ചില കാര്യങ്ങളൊന്നും അവർ നിങ്ങളോട് പറഞ്ഞിരുന്നില്ല. പക്ഷേ ഇനിയും അത് തുറന്നു പറയാൻ ഇവിടെ ആഗ്രഹിക്കുന്നു, ഇനി അത് പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. കിങ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ പേജ് ഓഫ് കപ്സ് ആണെങ്കിൽ ഇവിടെ കിങ് ഓഫ് കപ്സ്. കാരണം പ്രശ്നങ്ങളുണ്ട് എന്നാൽ പോലും, പ്രശ്നങ്ങളുണ്ട് എന്നാൽ പോലും നിങ്ങളുമായിട്ട് മുന്നോട്ട് ഒരു ലൈഫിലേക്ക് പോകണം. നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്ന എനർജിയാണ്. നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് അവർക്ക്. മിസ്സിങ് എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്, കണ്ടില്ലേ? നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുമായിരിക്കും നിങ്ങളെ മറന്നിട്ട് അവരെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് പോയിട്ടുണ്ട്, അവർ വേറെ എവിടെയെങ്കിലും പോയി എന്നൊക്കെ നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാകും. പക്ഷെ നിങ്ങളെ അവർക്ക് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളിലേക്ക് വരണമെന്ന് തന്നെ അവർ വീണ്ടും ആഗ്രഹിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളെ നിരന്തരം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളെന്ന ആ ഒരു സ്നേഹത്തിൻ്റെതായ ഇമോഷൻസിൽ കുടുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് കണ്ടില്ലേ? ഇവിടെ ഇനി അവരുടെ കറണ്ട് എനർജിയിൽ എയ്റ്റ് ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. നിങ്ങളോടുള്ള മനോഭാവത്തിൽ എയ്റ്റ് ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. നമ്മൾ നോക്കിയൊന്നും അല്ലല്ലോ കാർഡ്സ് ഒക്കെ നിങ്ങൾ നിങ്ങളുടെ മുൻപിൽ വെച്ച് തന്നെയല്ലേ എടുത്തിട്ടുള്ളത്, കണ്ടില്ലേ? എത്രയോ കാർഡ്സ് സെയിം വന്നിരിക്കുന്നു അല്ലേ? സെയിം എനർജിയിൽ വന്നിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഈ എയ്റ്റ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോഴെന്താണ്, സ്പീഡിൽ ആക്ഷൻ നടത്തുന്നുണ്ട്. നിങ്ങളോട് പറഞ്ഞില്ല എങ്കിൽ പോലും നിങ്ങളെപ്പറ്റി നിരന്തരം ചിന്തിക്കുകയാണ്. ഇവിടെ നിങ്ങളിലേക്ക് എനർജി പാസ്സാവുന്നുണ്ട് അവരുടേത്. അവരുടെ ഒരു ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ നടത്തുന്നുണ്ട്. ഏത് കാര്യത്തിലും നിങ്ങളെ വിചാ നിങ്ങളെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്.
ഏത് കാര്യത്തിൽ അവർ പുറപ്പെട്ടാലും ഏത് കാര്യം തുടങ്ങി വെച്ചു കഴിഞ്ഞാലും അവർ നിങ്ങളെപ്പറ്റി കൂടുതലായിട്ട് ചിന്തിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ തന്നെ നിങ്ങളിലേക്ക് എനർജി വരുന്നുണ്ട്. നിങ്ങൾ തമ്മിലൊരു റീയൂണിയൻ നടക്കാൻ പോകുന്നുണ്ട് ഇവിടെ. അത് നിങ്ങളെ കാണാൻ, നിങ്ങളെ നിങ്ങളോട് സംസാരിക്കാൻ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതാണ് ഇവിടെ സൺ കാർഡ് കണ്ടില്ലേ, നിങ്ങളെ ഒരുപാട് കാണാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു, കുട്ടികളുമായി ഒന്നു ചേർന്ന് സന്തോഷമായിട്ട് മുന്നോട്ട് പോകാനും അവരിവിടെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിരിക്കുന്നു. കണ്ടില്ലേ, നിങ്ങളോടുള്ള മനോഭാവമാണ്. ഇതുവരെയും എന്തെങ്കിലും കർമ്മ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്നൊരു മാറ്റം വരാൻ തുടങ്ങുന്നു, നല്ല സമയത്തേക്ക് പോകാൻ തുടങ്ങും. നിങ്ങൾ തമ്മിൽ ഇതുവരെയും ഒരുപാട് വഴക്കിട്ടിട്ടുണ്ടാവാം, അല്ല എങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ഒരുപാട് മാനസിക വിഷമത്തിലാണ്ടിരുന്നിട്ടുണ്ടാവാം. പക്ഷെ വീണ്ടും നിങ്ങളിലേക്ക് തന്നെ വരണം. അതായത് നിങ്ങളുടേതായ സമയം ഇവിടെ തെളിഞ്ഞു വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇനിയിപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കൊരു നല്ല സമയമായിരിക്കണം. കപ്പിൾസ് തമ്മിലുള്ള കണക്ഷൻ ആയാലും നിങ്ങൾക്കൊരു നല്ല സമയമാണ് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇതുവരെയുള്ള സമയ ദോഷമൊക്കെ മാറിയിട്ട് നല്ല സമയം വരാൻ പോകുന്നു. ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് ഹാങ്ഡ്മാനാണ്. അവർ പക്ഷേ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇനി എന്താ ചെയ്യേണ്ടത്, മുൻപോട്ടെങ്ങനെ വരും എന്ന് ചിന്തിക്കുന്നുണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്, അവർ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള ഒരു കുറ്റബോധമുണ്ട്. ഫൈവ് ഓഫ് സോഡിന്റെ എനർജിയാണ്. ചിലപ്പോൾ അവർ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കും, അതിലാണ് ഈ ഫൈവ് ഓഫ് സോഡ് വരുന്നത്. മനസ്സിലായി? തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാകും. നിങ്ങളുമായിട്ട് എന്തെങ്കിലും നേരായ വിധത്തിലുള്ള ചില കാര്യങ്ങളായിരിക്കത്തില്ല, എന്തെങ്കിലും അതിനിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായത് നിങ്ങളോട് പറയാതെ അവർ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവാമല്ലോ. അങ്ങനെ ആ ഒളിപ്പിച്ച് വെക്കൽ അതൊരു ചെറിയ ഒരു കള്ളം പോലെ, അതാണ് ഇവിടെ ഫൈവ് ഓഫ് സോഡിന്റെ എനർജി വന്നിരിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം നിങ്ങളോടുള്ള നിങ്ങളിലേക്ക് വരുമോ എന്ന് നമുക്ക് നോക്കാവേ. നമുക്ക് നിങ്ങളിലേക്ക് അവർ വരുമോ എന്നുള്ളതാണ് നോക്കുന്നത്. ഇവിടെ പാഷൻ ഇഗ്നൈറ്റഡ് ആണ്, അവരുടെ ആവേശം ആളിക്കത്തും. ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷനാണ്. നിങ്ങളോടുള്ള ആ സ്നേഹ ഇമോഷൻസ് ഒത്തിരി ഒത്തിരി കൂടുതലായിട്ടുണ്ടാവുന്നു. കാരണം അവർക്കിപ്പോൾ നിങ്ങളെ കാണണം, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ തീർച്ചയായിട്ടും അവർക്ക് പഴയ കാര്യങ്ങളെ ഓർത്തിട്ട് തന്നെ വിഷമമുണ്ട്. മുൻപ് കുറച്ച് മുൻപ് വരെ നിങ്ങളിൽ നിന്നും ആ അകന്ന് നിന്നിരുന്നത് എന്ത് കാര്യത്തിനാണോ അതിനെക്കുറിച്ചൊക്കെ ഓർത്തിട്ട് അവർക്ക് നല്ല വിഷമമുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഹാർട്ടേക്ക് ആൻഡ് ലോസ് ആണ്. ത്രീ ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്.
യൂണിവേഴ്സ്, ഇത് യൂണിവേഴ്സായിട്ട് കൂട്ടിച്ചേർത്ത ഒരു ബന്ധമാണ്. യൂണിവേഴ്സിന്റെ തീരുമാനമായിരുന്നു നിങ്ങൾ ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു പാഠം പഠിക്കണമെന്ന്. അകന്ന് നിൽക്കുമ്പോഴുള്ള ആ സ്നേഹത്തെ മനസ്സിലാക്കാനുള്ള ആ ഒരു എനർജിയാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ടാവും ആ വ്യക്തിയെ മനസ്സിലാക്കൂ എന്ന്. അതായത് നിങ്ങൾക്കിത് സംഭവിക്കേണ്ടതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഡബിൾ ത്രീ വന്നിട്ടുണ്ട്, അതുപോലെ ഡബിൾ ത്രീ അല്ല ട്രിപ്പിൾ ത്രീ വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇവിടെ എന്താണ് സോളാർ പ്ലെക്സസ് ചക്ര. നിങ്ങൾ തമ്മിൽ കൂടുമ്പോഴാണ് ഐശ്വര്യം വർദ്ധിച്ചു വരുന്നത്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ ഒരാളിനും ഐശ്വര്യം ഉണ്ടാവില്ല, സമൃദ്ധി ഉണ്ടാവില്ല. സോളാർ പ്ലെക്സസ് ചക്ര എന്താണ് ഇവിടെ? ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ട് തരുന്ന ചക്ര ചക്രയാണ് സോളാർ പ്ലെക്സസ് ചക്ര എന്ന് പറയുന്നത്, അതായത് മണിപൂരക ചക്ര. അപ്പോൾ ഈ ഒരു ചക്രയുടെ ആക്ടിവേഷൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളിലേക്ക് ഐശ്വര്യം വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വീണ്ടും ഈ ഒരു ഐശ്വര്യത്തിന് വേണ്ടി ഈ ചക്രയെ ആക്റ്റീവ് ആക്കി എടുക്കേണ്ടത് അത്യാവശ്യമാണ്. മെഡിറ്റേഷൻ ചെയ്യണം. മനസ്സിലായോ? നിങ്ങൾ തമ്മിൽ വീണ്ടും ഒന്ന് ചേർന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ട്രിപ്പിൾ ത്രീ ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? Two plus one two plus one three, universe solar plexus chakra three, അതുപോലെ ഇവിടെ heartache and loss three, triple three വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ഏഞ്ചൽ ബ്ലെസ്സിങ്സ് കൂടി നിങ്ങളോടൊപ്പം വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് സേക്രൽ ചക്രയുടെ ആക്ടിവേഷനുമാണ്. കാരണം കാണാതിരുന്ന് കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് തമ്മിലുള്ള ആവേശം വർദ്ധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. തന്നെയുമല്ല, നിങ്ങൾ തമ്മിൽ ഒന്നിച്ചു ചേരുമ്പോഴുള്ള ആ ക്രിയേറ്റീവ് എനർജി ഉണ്ടല്ലോ, കൂടുതലായിട്ടും അത് വർദ്ധിച്ചു കിട്ടുന്ന എനർജി ആയിരുന്നു. അപ്പോൾ അത് ഈ ഒരു സമയത്ത് നിങ്ങൾ അകന്നിരിക്കുമ്പോൾ അത് സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങൾ ഒന്നിച്ചു ചേരേണ്ടത് അത്യാവശ്യമാണ്. ഒന്നിച്ചു ചേരാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്, അവർ നിങ്ങളോട് ഒന്നിച്ചു ചേരാൻ ആഗ്രഹിച്ചിരിക്കുന്നു. നിങ്ങൾ തമ്മിൽ ഒന്നു ചേർന്ന് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഹോപ്പാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അവർ ഒരുപാട് പ്രതീക്ഷകളിലാണ്. വൺ പ്ലസ് സെവൻ എയ്റ്റ് അല്ലേ? ഒരുപാട് പ്രതീക്ഷകളിലാണ്. നിങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോഴാണ് ഐശ്വര്യവും സമൃദ്ധിയും വരുന്നത് എന്ന് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു നല്ലൊരു വെളിച്ചത്തിലേക്ക് പോകാൻ കഴിയുന്നത് നിങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ മാത്രമാണ്. അതുപോലെ ഹാർമണിയാണ്, ഐക്യത്തിലൂടെ മുന്നോട്ട് പോകാനും പഴയ സ്നേഹം നിലനിർത്താനും നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഇവിടെ സോൾമേറ്റ് കണക്ഷൻ വന്നിരിക്കുന്നത് കണ്ടില്ലേ? ഇതാണ് നിങ്ങളെ കാണാനും സംസാരിക്കാനും അവർ ആഗ്രഹിക്കുന്ന. ബോട്ടം വന്നിരിക്കുന്നത് ആക്സിലറേറ്റഡ് മോഷൻ ആണ്. ഇവിടെ നമ്പർ എയ്റ്റ് ആണ്, ഡബിൾ എയ്റ്റ് വന്നിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഡബിൾ എയ്റ്റ് അല്ല, അവിടെ ടാരോ കാർഡ്സിൽ ഡബിൾ എയ്റ്റ് വന്നിട്ടുണ്ട്. ഇവിടെ ഒറക്കിൾ കാർഡ്സ് എടുത്തപ്പോഴും ഡബിൾ എയ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് ഒരു ചെറിയ ചലനം, വിഷമിച്ചങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പ്രകാശം കാണുന്നുണ്ട്, നിങ്ങൾക്കായാലും അവർക്കായാലും, കണ്ടില്ലേ? അപ്പോൾ അങ്ങനെ നിങ്ങൾ വീണ്ടും ഒന്ന് ചേരുകയും സംസാരിക്കുകയും നല്ലൊരു ലൈഫിലേക്ക് മുന്നോട്ട് പോവുകയും ചെയ്യും എന്നുള്ളതിൻ്റെ ലക്ഷണമാണ് ഇത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു എനർജിയിലേക്ക് വരും, വരിക തന്നെ ചെയ്യും എന്നാണ് ഇവിടെ കാണുന്നത്. അവർക്ക് നിങ്ങളോടുള്ള മെസ്സേജ് എന്താണെന്ന് നോക്കാവേ.
I am just yours, stop doubting on me. ഞാൻ നിങ്ങളുടേത് മാത്രമാണ്. അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതാണ്, ഞാൻ നിങ്ങളുടേത് മാത്രമാണ്, പക്ഷെ എന്നെ സംശയിക്കുന്നത് ഇനിയെങ്കിലും നിർത്തലാക്കണം. ഒന്ന് ഇത്തിരി ഒന്ന് പിരിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് അവരെ സംശയമാകുമല്ലോ. അപ്പോൾ ആ സംശയിക്കുന്ന എനർജി ഉണ്ടെങ്കിൽ അത് നിർത്തലാക്കണം. ആ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അത് നിർത്തലാക്കണമെന്ന് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. I feel guilty for doubting on you. ഇനി നിങ്ങളെ ഇനി സംശയിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറ്റബോധമുണ്ട്. മനസ്സിലായോ? എന്നെ സംശയിക്കുന്നത് ഒരു സ്വഭാവമുണ്ടെങ്കിൽ അത് നിർത്തലാക്കണം. പക്ഷെ നിങ്ങളെ സംശയിക്കുന്നതായിട്ട് എനിക്കുണ്ട് എങ്കിൽ, എനിക്കൊരു സ്വഭാവമുണ്ടെങ്കിൽ ഞാനതിൽ കുറ്റബോധം അനുഭവിക്കുന്നു. അത് അത് ഞാൻ സോറി പറയുന്നു. മനസ്സിലായോ? എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ പറഞ്ഞു പിണങ്ങിക്കഴിഞ്ഞാൽ പരസ്പരം സംശയിക്കുന്ന സ്വഭാവമുണ്ടല്ലോ. Let's make love together. നമുക്ക് വീണ്ടും ഒന്നായി ചേരാം, വീണ്ടും നമുക്ക് ഒന്നിച്ചൊരു ഫാമിലിയിലേക്ക് പോകാം, മുന്നോട്ട് നമ്മളുടെ സ്നേഹത്തെ ഒന്നായിട്ട് തന്നെ കൊണ്ടുപോകാം. I apologise for whatever wrong I did for you. ഞാനിവിടെ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. എന്തിന്? എന്തെങ്കിലും കാര്യത്തിൽ എന്നിൽ ഒരു സംശയമുണ്ടായോ, അഥവാ നിങ്ങളെ സംശയിക്കേണ്ടി വന്നോ, ഇനി എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടോ, അതിനായിട്ട് ഈ ഒരു സമയത്ത് ഞാൻ ക്ഷമ ചോദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു. കണ്ടില്ലേ? അവർ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുമായിട്ട് സംസാരിക്കണമെന്ന്, നിങ്ങളെ കാണണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുമായിട്ട് ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ, നിങ്ങളുമായിട്ട് ഒന്ന് ചേർന്ന് ജീവിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്തരത്തിലുള്ള കാർഡ്സുകൾ ഇവിടെ വന്നിരിക്കുന്നത്. അവരുടെ മെസ്സേജും അത്തരത്തിലുള്ളത് തന്നെയാണ്. ഉണ്ടല്ലേ? My world roam around you. എൻ്റെ ലോകം നിനക്ക് ചുറ്റും കറങ്ങുകയാണ്. മനസ്സിലായോ? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എൻ്റെ എപ്പോഴും ചിന്തകളെല്ലാം നിനക്ക് ചുറ്റുമാണ്, നിങ്ങളെ ചുറ്റിപ്പറ്റി തന്നെയാണ്, അല്ലാതെ എനിക്ക് മറ്റൊരു ചിന്തയില്ല. വേറെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചോ അത് യൂണിവേഴ്സലിൻ്റെ തീരുമാനമാണ്. പക്ഷെ ഞാനായിട്ടൊന്നും തന്നെ തെറ്റുകൾ ചെയ്തിട്ടില്ല, അഥവാ ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുന്നു. കാരണം എൻ്റെ ലോകം എപ്പോഴും നിനക്ക് ചുറ്റും തന്നെയാണ്. I do love you. And നിങ്ങൾ നീ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നു അത്രയും ഞാൻ നിന്നെയും സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നത് പോലെ തന്നെ ഞാൻ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ട്. അതിൽ ഒരു ഒരു സംശയവും വേണ്ട എന്നുള്ളതാണ്. We both know whose fault it was. ഇനി നമുക്ക് രണ്ടുപേർക്കും അറിയാം ആരുടെ തെറ്റാണ് ഇതെന്ന് നമുക്ക് രണ്ടുപേർക്കും അറിയാം. മനസ്സിലായോ? അതുകൊണ്ട് പരസ്പരം ക്ഷമിക്കുക, പരസ്പരം സഹിച്ച് മുന്നോട്ട് വീണ്ടും നല്ലതുപോലെ ഒരു ലൈഫിലേക്ക് പോകാം. കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്ത് നമ്മളുടെ ആ തെറ്റിദ്ധാരണ മാറ്റിയെടുക്കാം. I wanted to teach you a lesson. ഞാൻ ഇത് ഞാൻ ആഗ്രഹിച്ചാണ് നിങ്ങളെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന്. മനസ്സിലായോ? അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ അവരുടെ മെസ്സേജ്. നിങ്ങൾക്കുള്ളത് വളരെ വളരെ സത്യസന്ധമാണ്. ഇനി നിങ്ങൾക്കുള്ള ഒരു ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇതാണ് വന്നിരിക്കുന്നത്. When you pass from this world, you take nothing with you but your soul and the memories you have shared with those you love. എന്ന് പറഞ്ഞാൽ എന്താണ് ഇത്? നമ്മളിവിടെ നിന്നും കടന്നുപോയി, ഈ ലോകത്ത് നിന്ന് നമ്മൾ കടന്നു പോകും. നമ്മൾക്ക് എന്തെങ്കിലും കൊണ്ടുപോകും? ഒന്നും കൊണ്ടുപോകത്തില്ല. ഇട്ടിരിക്കുന്ന വസ്ത്രം പോലും നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, അല്ലേ? അങ്ങനെ ഒരു അവസ്ഥയിലാണ് നമ്മൾ പോകുന്നത്. ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. പിന്നെ എന്താണ് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നത്? നമ്മൾ തമ്മിലുള്ള ആ സ്നേഹം നമ്മളുടെ സോള് മാത്രമാണ് നിലനിൽക്കുന്നത്. തമ്മിലുള്ള സ്നേഹം, ആത്മാവ്, സോള്, അല്ല ഈ സ്നേഹം, ഇതൊക്കെ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. ഇതിൻ്റെ ഒരു സ്മരണകളിലൂടെ മാത്രമേ പിന്നെയും ജീവിക്കാൻ സാധിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് വന്നിട്ടുള്ള മെസ്സേജ് ഇതാണ്, ഗൈഡൻസ് ഇതാണ്. അപ്പോൾ നമുക്ക് അഞ്ചാറ് ക്ലൂസും കൂടി എടുക്കാവേ. Letter E, letter F, July month, June month, Kottayam, C, letter C, letter D, Capricorn, മകരമാസം, ഉത്തിരാടം മുക്കാൽ, തിരുവോണം, അവിട്ടം അര. ലിയോ ചിങ്ങമാസം, മകം, പൂരം, ഉത്രം കാൽ. Letter G, letter H, Kollam. Number five, Pathanamthitta, January. Number two, Thrissur. മിഥുനമാസം, ജെമിനി, മകയിരമര, തിരുവാതിര, പുണർതം മുക്കാൽ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ക്ലൂസ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ക്ലൂസ് വന്നിരിക്കുന്നത് റീഡിങ് ആർക്കൊക്കെ മാച്ചിങ് ആവും, ആർക്കൊക്കെ റെസണേറ്റ് ചെയ്യും എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾക്കിത് റെസണേറ്റ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ക്ലൂസ് മാച്ചാവുന്നെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് റീഡിങ് റെസണേറ്റ് ആവുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുപോലെ പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.